കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. CHERUPUZHA പഞ്ചായത്തിലെ ഇടവരമ്പിലെ ചാമോലിൽ വിനോദിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം നടന്ന ശക്തമായ മഴയിലാണ് സംഭവം. തോടിനോട് ചേർന്ന ഭാഗമാണ് തകർന്നു വീണത്. മഴ ശക്തമായി തുടർന്നാൽ ബാക്കി ഭാഗവും തകർന്നു വീഴാൻ സാധ്യത ഏറെയാണ്. CHERUPUZHA panchayat president KF Alexander, panchayat അംഗം രജിത സജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ATV Damodaran എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.